ഹായ്, ഇന്ന് ഞാൻ ഒരു കാലിത്തീറ്റ കൊണ്ടുവരാൻ പോയി പടിഞ്ഞാറ്റുമുറിക്ക്. അപ്പോൾ അത് അറക്കണ സ്ഥലത്ത് ഒരു അടിപൊളി പാറുണ്ട്. അവിടെ കൂറ്റമ്പാറ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇതിന്റെ മേലൊക്കെ ഒരുപാട് കളിച്ചിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ ആ കാട് മൂടിക്കണം. എന്നാലും ഞാൻ കാണിച്ചു തരാം ആ പാറ. പണ്ട് ഇതിമ്മ കയറാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സാഹസികതയൊക്കെയാണ് ചെറിയ കുട്ടികളാകുമ്പോഴേ. ഇപ്പോൾ അത് ആകെ കാട് മൂടിക്കണം. എന്നാലും കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ആ പാറ, കൂറ്റമ്പാറ. ഏറ്റവും ടോപ്പിലപ്പോൾ നിൽക്കണത് നമ്മൾ. ഇതാണ് നമ്മൾ കാണിച്ചു തന്ന ആൾ. ഇതാണ് നമുക്കിത് നിങ്ങൾ വീഡിയോ എടുത്തൂടെ, നിങ്ങൾക്ക് ഇത് എടുത്തൂടെ അങ്ങനെ ഐഡിയ പറഞ്ഞത് മൂപ്പരാ. ഇങ്ങനെയുണ്ട് പാറ. ആദ്യം എങ്ങനെ വെച്ചാൽ ഇതിലൊക്കെ ഞങ്ങൾ ഇറങ്ങിനു. എവിടെ കാണിച്ചു തരാം. ഇതിലൊക്കെ സാഹസികമായിട്ട് ഇറങ്ങുക പറഞ്ഞാൽ അന്ന് ഭയങ്കര അതൊക്കെ സംഭവമായിരുന്നു. ഈ കുണ്ടിലൂടെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതാ കാണിച്ചു തരാം. ഇതിലൂടെ ഇറങ്ങിയാൽ ഇത് താഴത്തേക്ക് താഴെ റോട്ടുമ്പോൾ ഈ അടി കൂടെ ഇറങ്ങിയാൽ ഇതൊരു വലിയൊരു ഗുണാക്കേവ് മാതിരിയാണ്. നമ്മുടെ ഏതാ സിനിമ, എത്ര പേര്, മഞ്ഞുമ്മൽ ബോയ്സ് അല്ലേ? ആ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഷൂട്ടിങ് ശരിക്കും ഇവിടുന്ന് എടുക്കേനു. കാരണം ഇതിന്റെ അടിക്ക് വലിയൊരു കുഴി മാതിരിയാണ്, ഗർത്തം മാതിരിയാണ്. ഇതിലെ പോയാൽ ഇതിലെ അടിക്കിറങ്ങിയാണ് നേരെ ആ റോട്ടുമ്പോൾ കൂടി ചാടും. പക്ഷെ ആദ്യം ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇതിന്റെ ഉള്ളിൽ കൂടെ പോയി. ഇപ്പോൾ ചിലപ്പോൾ അതിന്റെ ഉള്ളിൽ പാമ്പോ ഇതിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇറങ്ങണമെന്നില്ല. കാട് മൂടിയുണ്ട്, വലിയ രസമല്ല. അപ്പോൾ ഓക്കെ, ഇതൊക്കെ തന്നെയുള്ളൂ ഇവിടുത്തെ കാഴ്ച. Okay, bye.